വടക്കാഞ്ചേരി ശ്രീ മാരിയമ്മൻ കോവിലിൽ ഇന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഇല്ലം നിറയും നിറപുത്തരിയും നടന്നു. എല്ലാ വർഷവും ക്ഷേത്രത്തിൽ കർക്കടക മാസത്തിൽ നടത്തിവരാറുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഇല്ലം നിറയും നിറപുത്തരിയും ഓഗസ്റ്റ് 11-ാം തീയതി ഞായറാഴ്ച ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം രാവിലെ 6.30-ന് പൂർണ്ണാഹുതിയോടുകൂടി സമാപിച്ചു. തുടർന്ന് കാലത്ത് 9.15 മുതൽ 10.15 വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ ഇല്ലം നിറയും നിറപുത്തരിയും നടന്നു. തദവസരത്തിൽ ഒട്ടനവധി പേരുടെ സാന്നിധ്യം ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ആവശ്യമായ നാളികേരം, നെയ്യ്, ശർക്കര, അവിൽ തുടങ്ങിയ ദ്രവ്യങ്ങൾ ഭക്തജനങ്ങളുടെ സമർപ്പണമായാണ് ക്ഷേത്രം സ്വീകരിച്ചത്. ഒട്ടനവധി ഭക്തജനങ്ങളാണ് തങ്ങളുടെ നാമനക്ഷത്ര സഹിതം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് ശീട്ടാക്കിയത്. നിറപുത്തരിയുടെ പാൽപ്പായസം മുൻകൂട്ടി ശീട്ടാക്കിയ ഭക്തർക്ക് വിതരണം ചെയ്തു.
രാജു, അത് അടുത്തേക്ക് വെച്ചോളൂ. ഇങ്ങനെ അവിടെ നിന്ന്.